പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും പാർവതിയോട് വസുന്ധര മാപ്പ് ചോദിക്കുന്ന ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സന്തോഷിക്കുകയാണ്. അങ്ങനെ വസുന്ധരാമ്മ നമ്മൾ പറഞ്ഞതുപോലെ പാർവതി അമ്മയോട് മാപ്പ് ചോദിച്ചിരിക്കുന്നു. ആ വീഡിയോ കണ്ട് അവർ സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയാണ്, ശിവാനിയുടെ വയറ്റിലുള്ള ഇല്ലാത്ത കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കി എന്ന് പറഞ്ഞ് നിന്നെ ഏഴ് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി അവർ നോക്കിയതല്ലേ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി തന്നെ നമ്മൾ കൊടുക്കുമെന്ന്, അതേ നാണയത്തിൽ തന്നെ നമ്മൾ തിരിച്ചടിക്കുമെന്ന് അവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വസുന്ധര നിധിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ നിധി പറയാണ്, എന്തിനാണെന്ന് അറിയില്ല, വസുന്ധരാമ്മ ഇതാ വീണ്ടും ഫോൺ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, എങ്കിൽ നീ അത് സ്പീക്കറിലിട്, എന്നിട്ട് സംസാരിക്കുക, എന്താണെന്നറിയാലോ. എന്നിട്ട് നിധി ഫോൺ എടുത്ത ശേഷം പറയണേ, എന്താണാവോ വസുന്ധര വിളിച്ചത്, എന്താടി നീ എന്നെ വിളിച്ചത്? അയ്യോ സോറി മാഡം, എന്താണ് വസുന്ധര മാഡം വിളിച്ചത്? അപ്പോൾ വസുന്ധര ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്താടി നിനക്ക് ഭ്രാന്ത് പിടിച്ചോടി എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, എന്താണാവോ മാഡം എന്താ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, ഒരു പേടിയുമില്ലാതെയാണല്ലോ ഇപ്പം നിങ്ങൾ സംസാരിക്കുന്നത്. വസുന്ധര പതർച്ചയോടെ പറയണ, അത് പിന്നെ ഇവിടെ ഒരു റേഞ്ച് പ്രോബ്ലം ഉണ്ടായി അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, എന്താണാവോ മാഡം വിളിച്ചത്, ആദ്യം അതിനെക്കുറിച്ച് പറ എന്ന് പറയുമ്പോൾ, അല്ല നീ പറഞ്ഞതുപോലത്തെയുള്ള വീഡിയോ ഞാൻ അയച്ചു തന്നില്ലേ, ഇനി ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യ് എന്ന് അപേക്ഷയോടെ പറയുമ്പോൾ നിധി അങ്ങ് പുഞ്ചിരിച്ചോണ്ട് പറയണേ, എന്താ മാഡം ഇത്ര ധൃതി പിടിച്ച് എന്നോട് വീഡിയോ ഡിലീറ്റ് ചെയ്യാനൊക്കെ പറയുന്നത്, അതങ്ങനെ ഡിലീറ്റ് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ, ഞാനിപ്പോൾ മാഡത്തിന് ഒരു സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ തന്നിട്ടുള്ളൂ, അതിൻ്റെ വീഡിയോ അല്ലേ മാഡം എനിക്ക് അയച്ചു തന്നത്, ഇനിയാണ് ശരിക്കുള്ള കളിക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ വസുന്ധര ഒരു ഞെട്ടലോടെ ചോദിക്കുകയാണ്, എന്ത് കളി എന്ന് ചോദിക്കുമ്പോൾ, അല്ല അവിടെ പാറു അമ്മ കുറേയായി ഞാനും ഗൗതമും ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു, അപ്പോൾ ഞങ്ങൾ നാളെ രാവിലെ എട്ട് മണിയാവുമ്പോഴത്തേക്കും ഞങ്ങൾ ആ വീട്ടിലേക്ക് വരും. അപ്പോൾ വസുന്ധര അങ്ങ് ഷോക്കായിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിധി നീ പറഞ്ഞത്, നീ ഇവിടേക്ക് തിരിച്ചു വരുന്നോ എന്നോ? അപ്പോൾ നിധി പറയാണ്, അല്ലാതെ പിന്നെ എന്നെ മാത്രം തനിച്ചാക്കി ഗൗതം ഗൗതം മാത്രം അവിടേക്ക് വന്നാൽ മതി എന്ന് പറയാനേ എൻ്റെ പാർവതി അമ്മയ്ക്ക് അത്രയ്ക്ക് ക്രൂരമായ മനസ്സൊന്നുമില്ല. അത് കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എടി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ നിധി പറയാണ്, അങ്ങനെ അങ്ങ് ദേഷ്യപ്പെടല്ലേ മേഡം, ഒരു കൊല ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടാൻ പാടുമോ വസുന്ധരെ എന്ന് പറയുമ്പോൾ വീണ്ടും സോറി സോറി വസുന്ധരയല്ല വസുന്ധര മേഡം, നാളെ ഞങ്ങൾ അവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, നിന്നെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റണോ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, അയ്യോ മേഡം തന്നെ അത് ഓർത്തല്ലോ, ഞാൻ അതിനെക്കുറിച്ച് മറന്നു പോയിരുന്നു, കൃത്യസമയത്ത് തന്നെ മേഡം അതിനെക്കുറിച്ച് എന്നെ ഓർമ്മപ്പെടുത്തി. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കാൻ, വെറുതെ വേണ്ടാത്തത് പറഞ്ഞു ഞാൻ അവളെ ഓർമ്മപ്പെടുത്തി എന്ന് പറയട്ടോ. എന്നിട്ട് നിധി പറയണ, അത് ശരിയാണ് മേഡം പറഞ്ഞത്, ഒരുപാട് കാലത്തിന് ശേഷമല്ലേ ഞാനും ഗൗതമും ഇപ്പോൾ ആ വീട്ടിലേക്ക് വരുന്നത്, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തട്ടിയിട്ടുള്ള കണ്ണേറും മറ്റുമൊക്കെ അങ്ങ് ഒഴിഞ്ഞു പോയിക്കോട്ടെ, അപ്പോൾ ആരതി ഒഴിഞ്ഞു തന്നെ ഞങ്ങളെ അകത്ത് കയറ്റണം. അപ്പോൾ വസുന്ധര പറയണേ, എന്താണ് നിധി നീ കുറച്ച് ഓവറാവുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് ആരതി ഒഴിയാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ നിങ്ങളോട് അനുവാദം ചോദിക്കുകയല്ല, ഞാൻ നിങ്ങളോട് ഓർഡർ പറയുകയാണ്, എൻ്റെ ഓർഡറാണിത്. ആ ശരി, നിങ്ങൾ പറഞ്ഞത് ഞാൻ പരിഗണിക്കുന്നു. എല്ലാ കൂടി ശിക്ഷ നിങ്ങൾക്ക് തന്നെ തരുന്നില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റിവിടാം. അപ്പോൾ നിങ്ങളുടെ സഹായി ഉണ്ടല്ലോ ആ ശിവാനി, അവളെ കൊണ്ട് ആരതി എടുപ്പിക്കാം, അവളോട് മേഡം പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ വസുന്ധര ഒന്നും മിണ്ടാതെ നിൽക്കണം. അല്ല മേഡം, എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞതുപോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള കൊല ചെയ്ത് ആ വീഡിയോ പോലീസിന് ഞാൻ അയച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ വസുന്ധര വീണ്ടും പേടിച്ചു പോവാണ്. അപ്പോൾ അയ്യോ വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ ശിവാനിയെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, എങ്കിൽ നാളെ ഞങ്ങൾ അവിടേക്ക് വരികയാണ്, അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വരവേൽക്കാൻ തയ്യാറായിട്ട് നിന്നോ, ബാക്കിയുള്ള കളികളൊക്കെ നമുക്ക് ഇനി അവിടെ വന്ന് നേരിട്ട് കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഗൗതം നിധിയോട് പറയണേ, ഇനി വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ഓർത്ത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന് പറയുമ്പോൾ നിധി പറയാണ്, നമ്മൾ ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും, ഗൗതം പഴയതുപോലെ കമ്പനിയിലേക്ക് ജോലിക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഗൗതം പറയണ, ആദ്യം ആ വീട്ടിലേക്ക് പോവാം, എന്നിട്ട് പിന്നീട് നമുക്ക് ചിന്തിക്കാം കമ്പനിയിലേക്ക് ജോലിക്ക് പോകുന്നതിനെ കുറിച്ച്. പിന്നീട് വസുന്ധര ശിവാനിയോട് സംസാരിക്കുകയാണ്. ശിവാനി, നാളെ ഇവിടേക്ക് ഗൗതമും നിധിയും തിരിച്ചു വരികയാണെന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ആൻറ്റി ഈ പറഞ്ഞത്? അവരെന്തിനാ ഇവിടേക്ക് തിരിച്ചു വരുന്നത്? ഗൗതം പോട്ടെ, പക്ഷെ നിധി എന്തിനാണ് ഇവിടേക്ക് വരുന്നത്? അത് ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ആരാണ് അവരെ തിരിച്ചു വിളിച്ചത്? പാർവതി അമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ തന്നെയാണ് അവരെ തിരിച്ചു വിളിച്ചത്. ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ആൻറ്റി ഈ പറയുന്നത്? ആൻറ്റിക്ക് എന്താണ് പറ്റിയത്? ഓ വസുന്ധര പറയണേ, നീ കൂടുതലൊന്നും സംസാരിക്കാതെ ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാൽ മതി. നാളെ അവരിവിടേക്ക് വരുമ്പോൾ നീയാണ് അവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റേണ്ടത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി പറഞ്ഞു, ഇല്ല, എനിക്കതിന് കഴിയില്ല, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. അവരെ തകർക്കണമെന്ന് പറഞ്ഞാൽ ഞാനത് അനുസരിക്കും, പക്ഷേ അവരെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റണമെന്ന് പറഞ്ഞാലേ ഞാനത് കേൾക്കില്ല എന്ന് പറയുമ്പോൾ നീ എന്താടി എന്നെ ധിക്കരിച്ച് സംസാരിക്കുന്നത്? എന്നോട് എതിർത്ത് നീ സംസാരിക്കേണ്ട, ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് അനുസരിച്ചാൽ മതി. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ ചെയ്യാൻ പറഞ്ഞത് നീ ചെയ്തിരിക്കണം എന്ന് പറയുമ്പോൾ എന്ത് പറ്റി ആൻറ്റിക്ക്? എന്താണ് സംഭവിച്ചത്? ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പെരുമാറുന്നത്? എന്താണ് സംഭവം? ആ എനിക്കൊരു കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ വസുന്ധര അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്ത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, അവരേനെ തൊട്ടടുത്ത് തന്നെ ഇരുത്തിക്കൊണ്ട് അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ ആൻറ്റി ഇപ്പോൾ അവരെ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വസുന്ധര ആ ഇവൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ള ഭാഗത്ത് ആ അത് ശരിയാണ് ശിവാനി, നീ പറഞ്ഞതാണ് ശരി. അവള് ആ നിധി എൻ്റെ കൺമുന്നിൽ തന്നെ വേണം, എന്നിട്ട് വേണം അവളെ കൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ എന്ന് പറയുമ്പോൾ അത് ശിവാനി അങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആൻറ്റി പറഞ്ഞത് ശരി തന്നെയാണല്ലേ, പുലി പതുങ്ങുന്നതേ കുതിച്ചു പായാനാണെന്നുള്ളത് എന്നോട് ആൻറ്റി പറഞ്ഞില്ലേ, അപ്പോൾ അത് ശരി തന്നെയാണല്ലോ. എന്തായാലും സൂപ്പർ ഐഡിയ ആയിട്ടുണ്ട് ആൻറ്റി. ഞാൻ ആ നിധിക്ക് ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റിക്കോളാം. എന്തായാലും ആൻറ്റി ഇനി എന്തെങ്കിലും എന്നോട് ചെയ്യാൻ പറഞ്ഞാലും ഞാനത് ചെയ്യും. കാരണം അവളെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ പാഴാക്കില്ല. ആൻറ്റി എന്ത് പറഞ്ഞാലും നിധിക്കെതിരെ എന്ത് എന്നോട് ചെയ്യാൻ പറഞ്ഞാലും ഞാനത് അതുപോലെ അങ്ങ് അനുസരിക്കും. എന്നാൽ ശരി ആൻറ്റി, ആൻറ്റി ഇനി നിധിയെ തകർക്കാനുള്ള അടുത്ത പ്ലാനുകൾ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് വെക്ക് എന്ന് പറഞ്ഞ് ശിവാനി അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ
ഇപ്പോൾ ആ ശിവാനിയെ വെച്ച് തന്നെ നിധിയെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ ഓർത്ത് വസുന്ധരയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധിയും ഗൗതമും വീട്ടിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷത്തിലാണ് പ്രണവും പാർവതിയും. എന്താ അവർ വരാത്തത്, എന്താ ഇങ്ങനെ വഴുകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വസുന്ധര അവിടേക്ക് വരുന്നത്. അപ്പോൾ വസുന്ധരയോട് പാർവതി പറയാണ്, വസു, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നീ കാരണമാണ് ഇപ്പോൾ ഗൗതമും നിധിയും ഇവിടേക്ക് തിരിച്ചു വരുന്നത്. നീ എന്നോട് മാപ്പ് ചോദിച്ച സമയത്ത് നീ എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷം കൂടി തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ പറയണേ, എല്ലാം ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ്, ഏട്ടത്തിയുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പറയട്ടോ.
വസുന്ധര.
അപ്പോഴാണ് അവിടേക്ക് നിധിയും ഗൗതമും ബൈക്കിൽ വന്നങ്ങ് ഇറങ്ങുന്നത്. അതോടുകൂടി പ്രണവും പാർവതിയും സന്തോഷം കൊണ്ട് പുറത്തേക്ക് അങ്ങ് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മോനെ നിധി, ഗൗതം, എനിക്ക് എത്ര സന്തോഷമുണ്ടെന്നോ, നിങ്ങൾ ഈ വീട്ടിലില്ലാത്തത് കൊണ്ട് ഈ വീട് ഉറങ്ങിയത് പോലെയായിരുന്നു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പ്രണവും സന്തോഷത്തോടു കൂടി വാ അകത്തേക്ക് വാ ഏട്ടാ ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, ഇല്ല, എൻ്റെ അനുവാദമില്ലാതെ അകത്തേക്ക് കയറാൻ പാടില്ല, അവിടെ നിൽക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പാർവതി അങ്ങ് പേടിച്ചു പോവാണ്. എന്താ വസു, നീയല്ലേ പറഞ്ഞത് ഇപ്പോൾ, എന്നിട്ടിപ്പോൾ എന്താ ഇങ്ങനെ പറയുന്നത്, ഇനി നീ ഒന്നും പറയരുത് വസു, നീ എന്തിനാണ് ഇങ്ങനെ തടസ്സം നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്താ ഈ പറയുന്നത്, അവർ കുറേ ദിവസം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറി വരികയല്ലേ, അപ്പോൾ അവരെ ആരതി ഒഴിഞ്ഞിട്ടല്ലേ ഏട്ടത്തി അകത്ത് കയറ്റേണ്ടത് എന്ന് പറയുമ്പോൾ അത് ശരിയാണല്ലോ വസു നീ പറഞ്ഞത് എന്ന് പറയട്ടോ. എങ്കിൽ ഏട്ടത്തി അവിടെ നിൽക്ക്, ശിവാനി ഇങ്ങ് കൊണ്ടുവാ എന്ന് പറയണ്. അങ്ങനെ ശിവാനി ആരതി തട്ടുമായിട്ട് പുറത്തേക്ക് അങ്ങ് വരികട്ടോ. അപ്പോൾ നല്ല ദേഷ്യത്തിലാണ് ശിവാനി വരുന്നത്. എന്നിട്ട് ശിവാനി മനസ്സില്ല മനസ്സോടെ നിധിയെയും ഗൗതമിനെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോഴൊക്കെ നിധിയെ വസുന്ധരയും നല്ല ദേഷ്യത്തിൽ തുറിച്ചു നോക്കുന്നുണ്ട്. ശിവാനി ആണെങ്കിലോ ദേഷ്യത്തിലാണ് നോക്കുന്നത്. അപ്പോൾ നിധിയാണെങ്കിലോ ശിവാനിയെയും വസുന്ധരയും പരിഹാസത്തോടു കൂടി ഇപ്പം എങ്ങനെ ഇരിക്കുന്നു കാര്യം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് ആരതി തട്ട് ഒഴിഞ്ഞ ശേഷം അത് കളയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ശിവാനിയോട് നിധി ഒന്ന് അവിടെ നിൽക്ക് എന്ന് പറയട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയണേ, ഗൗതം ആരതി ഒഴിഞ്ഞ തട്ടിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം പോക്കറ്റിൽ നിന്നും പൈസ എടുത്തിട്ട് അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് പറയണേ, എത്രയും പെട്ടെന്ന് ഇതുപോലെ ഒരു കാര്യം ഇനിയിപ്പോൾ ശിവാനിക്ക് നമ്മൾ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒന്ന് തട്ടിച്ച് സംസാരിച്ചിട്ടാണ് ഗൗതമും നിധിയും വലതുകാല് വെച്ച് അകത്തേക്ക് കയറുന്നത്. അതോടുകൂടി വസുന്ധരയും ശിവാനിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഇനി ഇവിടെ എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ നിധി ഇനി ശിവാനിയെയും വസുന്ധരയും വരച്ച വരയിൽ നിർത്തുന്ന കിടിലൻ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്.